Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലമായില്ലേ നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ ഞാൻ ആണ്, I am, സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആണ്, I am. എന്നാൽ അവളാണ് എന്ന് പറയുമ്പം she is എന്നാണ്. അതുപോലെ തന്നെ ഏത് സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയും ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ is use ചെയ്ത് പറയാം. ഇപ്പം ഞാൻ ഒരു ഡോക്ടറാണെന്ന് പറയണമെങ്കിൽ I am a doctor എന്ന് പറയാം. അത് ഐ സബ്ജക്റ്റായി വരുമ്പം ആം യൂസ് ചെയ്യുന്നു, I am a doctor. അവൾ ഒരു ടീച്ചറാണ് എന്ന് പറയുകയാണെങ്കിൽ she is a teacher, she is a teacher, അവളൊരു ടീച്ചറാണ്. അവനൊരു വക്കീലാണ് എന്ന് പറയുകയാണെങ്കിലും he is a lawyer, he is a lawyer എന്ന് പറയാം. അപ്പോൾ ഇതുപോലെ ഏത് സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെയും നമുക്ക് is use ചെയ്ത് പറയാം കേട്ടോ. ഇനി നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ എങ്ങനെ പറയാം? ഇപ്പോൾ for example you are, they are, we are, അതുപോലെ തന്നെ രണ്ട് നെയിമുകൾ, മൂന്ന് നെയിമുകൾ, ഇതൊക്കെ വരികയാണെങ്കിൽ പ്ലൂറൽ സബ്ജക്റ്റാണ്. പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ആർ യൂസ് ചെയ്യും. അവർ കളിക്കുകയാണ്, They are playing. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ is are ആം വരുന്ന സമയത്ത് വെർബ് I N G ഫോമിലായിരിക്കണം. Verb use ചെയ്ത് പറയുമ്പം I N G ഫോമിലാകണം. നേരത്തെ പോലെ തന്നെ ഇപ്പം അവർ വിദ്യാർത്ഥികളാണ് എന്ന് പറയുകയാണെങ്കിൽ വെർബല്ലല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ അവർ വിദ്യാർത്ഥികളാണ്, they are students, they are students. അവിടെ നമ്മൾ സ്റ്റുഡൻറ്റിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യുക, കാരണം പ്ലൂറൽ ആണല്ലോ. അപ്പം they are students. ഇനി we are studying, we are studying, ഞങ്ങൾ പഠിക്കുകയാണ്. വി are studying, ഞങ്ങൾ പഠിക്കുകയാണ്. രാമുവും രാജുവും പോവുകയാണ്. രാമുവും രാജുവും പോവുകയാണ്. രണ്ട് നെയിമാണ്. അപ്പം രാമു ആൻഡ് രാജു അല്ലേ? അവിടെ ഒരു കൺജക്ഷൻ യൂസ് ചെയ്യണം. കൺജക്ഷനൊക്കെ നമ്മൾ പഠിക്കുക കേട്ടോ. അപ്പോൾ Ramu and Raju are going അല്ലേ? Ramu and Raju are going. രാമുവും രാജുവും പഠിക്കുകയാണ്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. ഇനി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നീ ഉറങ്ങുകയാണോ? നീ സബ്ജക്റ്റ് വരുന്ന സമയത്തും പ്ലൂറലാണ്. നീ ഉറങ്ങുകയാണോ? Are you sleeping, are you sleeping അല്ലേ? സ്ലീപ്പിന് I N G form വരുമ്പോൾ സ്ലീപ്പിംഗ്. അപ്പോൾ are you sleeping, നീ ഉറങ്ങുകയാണോ? നീ പഠിക്കുകയാണോ? Are you studying, are you studying, നീ പഠിക്കുകയാണോ? Are you studying English, നീ ഇംഗ്ലീഷ് പഠിക്കുകയാണോ? ഇനി എന്ത് ചോദിക്കേണ്ടത്? നീ വായിക്കുകയാണോ? Are you reading, are you reading the newspaper, നീ ന്യൂസ് പേപ്പർ വായിക്കുകയാണോ? ഇങ്ങനെ പലതരത്തിൽ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. അതുപോലെ ഇനി അവൾ പോവുകയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഓക്സിലറി മാറും. Is she going, അവൾ പോവുകയാണോ? Is she going, അവൾ പോവുകയാണോ?
അവൻ വരികയാണോ? Is he coming? Is he coming? അവൻ വരികയാണോ? അപ്പോൾ is R am ഉപയോഗിച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും ആൻസർ പറയുമ്പോഴും ഇതുപോലെയാകും. ഇനി ഇത് ഇനി ഇതുപോലെ തന്നെയാണ് അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടും. ഞാനൊരു ഡോക്ടറല്ല, I'm not a doctor. ഞാനൊരു ടീച്ചറല്ല, I'm not a teacher. ഇവിടെ ആമിൻ്റെ കൂടെ ഒരു not add ചെയ്ത് കഴിഞ്ഞാൽ അല്ല എന്നാവും, ഞാനല്ല എന്നാകും. ഇനി അവൾ ഒരു വിദ്യാർത്ഥിയല്ല എന്ന് പറയുകയാണെങ്കിലോ she is not a student. She is not a student എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളൊരു വിദ്യാർത്ഥിയല്ല. ഇനി അതിനെ നമുക്ക് ഒന്ന് ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ she isn't a student, she isn't a teacher, she isn't a mother, she isn't a lawyer. ഇങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. ഇതുപോലെ തന്നെയാണ് അവൻ എന്ന് പറയുകയാണെങ്കിലും ഷീക്ക് പകരം നമ്മൾ ഹി ഉപയോഗിക്കുക. He is not a player, അവനൊരു കളിക്കാരനല്ല. She isn't a player. Okay. അവർ പോകുന്നില്ല, അവർ പോകുന്നില്ല അല്ലേ? സബ്ജക്റ്റ് അവരാകുന്ന സമയത്ത് എന്തായിരിക്കും? They are not going, they are not going. We are not studying, ഞങ്ങൾ പഠിക്കുന്നില്ല. അപ്പം ഈ ആർ നോട്ടിനെ ഷോർട്ടാക്കുമ്പം ആൻഡ് എന്നാണ് പറയേണ്ടത് കേട്ടോ. ഞങ്ങൾ ഉറങ്ങുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ വി ആൻഡ് സ്ലീപ്പിംഗ്. ഏതാണോ നമുക്ക് പറയാൻ ഉദ്ദേശിച്ചത് പറയാം. അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ ഇനി ഇതിൻ്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിലും നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും? നമ്മുടെ ഓക്സിലറിയെ ഫസ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ട് സബ്ജക്റ്റ് രണ്ടാമത് വന്നിട്ട് നമ്മൾ വെർബ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവിൻ്റെ ഓക്സിലറി are not, അതുപോലെ is not, am not ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യനും ക്രിയേറ്റ് ചെയ്യാം അല്ലേ? ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം.
ഞാൻ അവിടെ പോകുന്നില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ചാനൽ വീണ്ടും കാണണമെന്ന് താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൺ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക കേട്ടോ. Okay, thank you.